അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചാൽ നല്ലൊരു പാട്സ്, കോഴി പാട്സ് കൊണ്ട് കറി വെക്കണ ഒരു വെറൈറ്റി പുട്ട് ചുടുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ പോലെ ചോറ്റക്ക് എന്തേലൊക്കെ തൊട്ടാൻ വെക്കാൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കണുണ്ട്. എന്നും വെറൈറ്റി ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കതൊന്നൊന്നും നടക്കൂല. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ ചോദിച്ചാൽ ഞാൻ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഓരോ കാര്യത്തിനായിട്ട് പുറത്ത് പോയപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാരെന്നെ ചോദിച്ചിട്ടോ, എൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ, ഇജ്ജെന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം അതുകൊണ്ട് ഇക്കാര്യം നമ്മൾ വീഡിയോ ആർക്കും നോട്ടിഫിക്കേഷനായി ചെല്ലണുണ്ടാവില്ല. അപ്പം നമുക്ക് വ്യൂസ് വളരെ കുറവായി കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ പതിവ് പോലെ അടുക്കളയിലെത്തി പാല് കാച്ചി നമ്മളെ ഷാലൂനും എടുത്ത് വെച്ചിട്ട് നമ്മളെ മോനൂന് തന്ന് കേക്കും പാലുമാണ് കേട്ടോ കൊടുക്കണത്. അങ്ങനെ ഞാൻ കോഴിപ്പാട്സാണല്ലോ, ഞാൻ നേരാക്കി എടുക്കണം. വേസ്റ്റൊക്കെ കളഞ്ഞിക്കണു, എന്നാലും നെയ്യുണ്ടാവും, നല്ല ഉണ്ടാവും കേട്ടോ ഈ കോഴിപ്പാട്സുമേ.
ഉമ്മാനത് കേൾക്കുമ്പോൾ പറഞ്ഞ മാതിരി.
അപ്പം അത് നേരാക്കാൻ ഇരുന്നപ്പോൾ തോന്നി എനിക്ക് ഞാൻ ആദ്യം എ ഫ്രഷ് കുടിക്കട്ടെ, കാരണം ഭയങ്കര തണുപ്പാണല്ലോ ഇപ്പം അല്ലേ. അപ്പം ഞമ്മക്ക് ഉള്ളിലേക്ക് ചൂടുള്ള വെള്ളമൊക്കെ ചെന്നൊരു സമാധാനമാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ നീച്ചാൽ നേരം വെക്കണമൊക്കെ അങ്ങനെ ഇക്കാരം. നമ്മളൊരു നാലേ മുക്കാലിനൊക്കെ നീച്ചാൽ നമുക്ക് റാഹത്ത് പോലെ നിസ്കരിച്ച് കുറച്ച് നേരം ഖുർആനോ ഓതാനൊക്കെ നല്ല സമയം ഉണ്ടാവും. നമുക്ക് ഖുർആനോത്തും സുബഹിസ്കാരം കഴിഞ്ഞ് അടുക്കളയ്ക്ക് കയറുമ്പോൾ നമുക്ക് റാഹത്താണ്. അല്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കുരുത്തക്കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും ആ അന്ന് നമ്മളത് ഓതിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ കാര്യം ഇങ്ങനെ സംഭവിച്ചിക്കണതെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതാ മോന് പോവാനായിട്ടുണ്ട്. ഒന്ന് കുറച്ച് നേരത്തെ ഇറങ്ങുന്നുണ്ട്, അഞ്ചേ നാൽപ്പത്തി രണ്ടിന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓന് ഇന്ന് നിസ്കരിച്ചിട്ട് ഞാൻ മദ്രസ നിസ്കരിച്ചാന്ന് ഇറങ്ങാണ്ട് അങ്ങനെ പോവാണ്. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് ആദ്യം തന്നെ വാഴക്കൊന്ന് നുറുക്കി വെക്കട്ടെ കേട്ടോ. അതിൻ്റെ കറിയൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. പിന്നെ വാഴക്കപ്പേരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. എന്നാൽ ഷാലൂനും ബാബുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മോനൂനും വലിയ ഇഷ്ടമില്ല കേട്ടോ അത്. അങ്ങനെ അത് നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ലേശം ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഒന്നും ഇടണില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാൽ ചോദിച്ചു എന്തിനേ മഞ്ഞപ്പൊടി ഇട്ട് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യം അവിടെ വേണ്ടല്ലോ, എങ്ങനെ പോയാലും നമ്മൾക്ക് പെണ്ണുങ്ങൾക്കല്ലേ പ്രശ്നം വരുള്ളൂ. അതിൻ്റെ ശേഷം ഞാനിതാ പരിപ്പ് അടുപ്പത്ത് വെക്കുന്നുണ്ട്. പരിപ്പ് പിന്നെ കുറച്ച് നേരമായി വെള്ളത്തിൽ കടന്നുങ്ങാണ്ട് പുതിർന്നിട്ടുണ്ട്. പരിപ്പിൽ രണ്ട് പച്ചമുളക് ഇടട്ടെ. ഞാൻ ലേശം ജീരൻ്റെ രണ്ട് ദിവസം മുന്നേ കൊടുന്നപ്പോൾ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. താളിച്ചാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താളിപ്പ് ഉണ്ടാക്കാം. എന്നാൽ മക്കൾക്കാണെങ്കിൽ ചീരൻ്റെലയും പരിപ്പൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പരിപ്പ് അടുപ്പത്ത് വെക്കുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടുണ്ട്. നമ്മളെ പരിപ്പ് പതച്ച് പോവാതിരിക്കാനായിട്ട് ആ പരിപാടി ചെയ്തത്. അങ്ങനെ ഞാൻ ചെറുള്ളി അരിയുന്നുണ്ട് കേട്ടോ. വാഴക്കൊന്ന് തൂമിച്ചങ്ങാണ്ട് അടുപ്പത്ത് വെക്കാനാണ്. എന്നാൽ അത് രണ്ടും അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കോഴിപ്പാടുസ് നേരാക്കാതിരിക്കണമല്ലോ.
അങ്ങനെ ഞാൻ ചട്ടിയിൽ വാഴയ്ക്കയും വെക്കട്ടെ. കുക്കറൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. കോഴിപ്പാട്സുമ്പോൾ നല്ല നെയ്യ് ഉണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അല്ലേ കോഴിപ്പാട്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ മാങ്ങ ഇതൊക്കെ കേട്ടോ. ആ ലിവർ വലിയ ഇഷ്ടമില്ല. ലിവർ ചിലപ്പോൾ ഞാൻ അങ്ങനെ കിടക്കും. മോനൂനും ശാലൂനും ഒന്നും വലിയ ഇഷ്ടമില്ല. അങ്ങനെ വാഴക്കയിൽ ലേശം വെള്ളവും ഉപ്പൊക്കെ പാകത്തിന് അങ്ങോട്ടാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പത്ത് കുക്കറും അടുപ്പത്തുണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ ശേഷം ഞാനിതാ രണ്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാട്സ് ഇതട്ടോ കൊടുന്ന് വെച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിക്കണ്. എന്നാലും ഇതിമത്തെ ആ മഞ്ഞ കൊഴുപ്പ് കളയാതെ തിന്നരുത് കേട്ടോ. നമുക്ക് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം, പക്ഷെ നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ ചെന്നാൽ ഭയങ്കര കേടാണ് കേട്ടോ. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ വല്ലാതെ എനിക്കിതിനെ പറ്റി മനസ്സിലായത് എന്തെങ്കിലും നമ്മൾ വെയിറ്റ് കുറക്കാൻ പോയല്ലോ ഹെർബാ ലൈഫ് ന്യൂട്രീഷൻ കുടിക്കാൻ. അവിടുത്തെ ഓരോ ക്ലാസ്സുകളും കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചെയ്യണതൊക്കെ തെറ്റായിട്ടാട്ടോ ചോദി കരുതുക. നമ്മളെ മക്കൾക്ക് കൊടുക്കണതും ഒക്കെ തോന്നലുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഇപ്പം നമ്മളെ ജീവിത രീതിയിൽ കുറേ മാറ്റങ്ങൾ വരുത്തി. അങ്ങനെ നമ്മളത് ആ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് കോഴിപ്പാട്സ് ഇതിലാണ് വെക്കണത്. അങ്ങനെ ഞാൻ ഉള്ളി കൊത്തി അരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കൊത്തി അരിഞ്ഞു ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കടന്ന് വാടട്ടെ. അപ്പം നമ്മളെ കുക്കർ രണ്ട് വിസിലടിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, നമ്മൾ പരിപ്പിൽ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തതാണ്. എണ്ണ ഏതായാലും കുഴപ്പമില്ല, നമ്മൾ അടപ്പുമ്മ കൂടെ ഒന്നും പോകൂല. നമ്മൾ ഈ പരിപ്പിൻ്റെ പതൊക്കെ മേലെ കൂടെ പോയാൽ നമ്മൾ മൂറിയാൽ തന്നെ പോകൂല. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ ഇല്ലേ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ആകെ ഇങ്ങോട്ട് ഇതാവും നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കുമ്പത്തിന്. അതിൻ്റെ ശേഷം ഞാനിതാ ലേശം ജീരൻ്റെ ഇട്ട് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിങ്ങോട്ട് തൂമിച്ച് പാർന്ന അന്നത്തെ കറി ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. ശാലൂന് പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ, പരിപ്പ്, ചീര, പരിപ്പ്, മുരിങ്ങ അങ്ങനെയൊക്കെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനൂനും അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വെള്ളം പോലെ ഉണ്ടാക്കാൻ പറ്റൂല, കുറച്ച് കുറുന്നനൊക്കെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ ഇഷ്ടം. അങ്ങനെ അതിൻ്റെ ശേഷം ഞാൻ ഉള്ളി ഒന്ന് ചെറുതായി വാടിയപ്പം നമ്മൾ എണ്ണച്ചട്ടിക്ക് ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. അത് വാടിയപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ നമ്മൾ ഈ എണ്ണച്ചട്ടിയിൽ പണിയെടുക്കാൻ ഭയങ്കര സുഖമാണ്. ചട്ടി ഇങ്ങനെ ആടുന്നുണ്ട്, ചട്ടി നല്ലോണം ചൂടായിക്കണു. അപ്പം അയ്യോ പിടിച്ചാനും വയ്ക്കണില്ല. അതിൻ്റെ ശേഷം ഞാൻ അതൊക്കെ ശരിയായപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയപ്പോൾ ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആ മസാല ഒന്ന് നല്ലോണം വാടിക്കോട്ടെ. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ, ഭയങ്കര ടേസ്റ്റാണ് ചിക്കൻ മസാല. നമ്മൾ ഈ മസാലയുടെ ഒപ്പം ഇടാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ മസാലകളൊക്കെ നല്ല ഇതായി വന്നപ്പോൾ വാടി വന്ന് അപ്പം ഞാനിതാ നമ്മളെ പാർട്സൊക്കെ നേരാക്കി വെച്ചപ്പോൾ അത് ഇട്ട് കൊടുക്കണുണ്ട്. നമ്മൾ ഇത് നേരാക്കി എടുക്കാൻ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നോക്കിക്കൊണ്ട് നമ്മളെ ശരീരത്തിന് വരുന്ന ഓരോ കേട്. അപ്പോൾ ആ മഞ്ഞക്കൊഴുപ്പൊക്കെ ഒന്ന് കളയാം. നമ്മളെ ശരീരത്തിലും ഇതുപോലെ വന്ന് ചേരും കേട്ടോ മഞ്ഞക്കൊഴുപ്പ്. അത് വരാതെ നോക്കലാണല്ലോ ഉത്തമം. ഇപ്പം എല്ലാവർക്കും അറ്റാക്ക് പറയണത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനത് അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം അജ്മിയുടെ പുട്ടുപൊടിയും അതുപോലെ രായിപ്പൊടിയും ഭയങ്കര ടേസ്റ്റാണ്. വെറും രായിപ്പൊടി ആകുമ്പോൾ ചിലവർക്ക് പറ്റൂല. അതിനാണ് ഞാൻ പകുതിയും പകുതിയും കൂട്ടിങ്ങാണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാൽ നമുക്ക് വെള്ളം പാരുമ്പോഴൊന്നും ഒരു പേടിയില്ല. കാരണം അജ്മി പുട്ടുപൊടി നല്ല വെള്ളം കുടിക്കുമല്ലോ. രായിപ്പൊടി അങ്ങനെയല്ല, രായിപ്പൊടി പെട്ടെന്നുണ്ട് ഇതായി കിട്ടാൻ. അപ്പം നല്ല വെള്ളം പാർന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് അത് ഇപ്പോൾ കുഴക്കുമ്പോൾ ശരിയാവണില്ല. ഇപ്പം ഞാനിതാ നമ്മളെ അത് ശരിയാക്കി വെച്ചിട്ട് നമ്മൾ ശാലുവിന് ചായ കൊടുക്കുക. ഓൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനിഞ്ഞ് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പത്തിന് ഞാൻ ഓൻ ചായ കുടിക്കുമ്പോഴത്തേന് ഉള്ളി ചതച്ച് ശരിയാക്കണത് മീൻ കായം കൂട്ടാനാണ്. എന്തുണ്ടായിട്ടും കാര്യമില്ല, മീൻ വേണമല്ലോ ഞമ്മക്ക്. അപ്പോൾ പാട്സൊക്കെ ലേസമുള്ളൂ, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതിപ്പോൾ ചായക്ക് കൂട്ടിയാൽ പിന്നെ ബാബുവിന് ലേസം എടുത്തേക്കാണ്ടാവും. അങ്ങനെയൊക്കെയാണ് പുട്ടും പാട്സൊക്കെ ആകുമ്പോൾ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. വെറൈറ്റി ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ ബാബുവിനിൽ മാറ്റി വെക്കും. പുട്ട് പിന്നെ ചുട്ട് വെക്കൂല, വന്നതിൻ്റെ ശേഷം ഞാൻ ചുട്ട് കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ അസർക്കുണ്ടല്ലോ ഒരു ചായ കുടി, ഒരു അസർക്ക് എങ്ങനെ ആയാലും നീച്ചിട്ട് ഉറങ്ങി നീച്ചാലൊരു ചായ കുടിക്കും. അപ്പം എന്താട്ടും ആ ചായയും അതിക്ക് കടിയായിങ്ങാണ്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് കൊടുക്കും. അങ്ങനെ ഞാനിതാ മോനൂന് ഇന്ന് ചോറും കൂട്ടാനൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ വായക്കപ്പേരി ആക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊണ്ടുപോയാൽ തിന്നാതിരിക്കൂല, കേടറ്റി കളയൊന്നുമില്ല. അപ്പം അച്ചാറും വായക്കപ്പേരിയും ഓനക്ക് കൂട്ടാനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓനിക്കുള്ളൊരു കഷ്ണം പുട്ടാണ് ഞാൻ ആദ്യം ചുട്ടത്. ഈ ഒരു കഷ്ണം പുട്ട് മതി, ഒരു കഷ്ണം പുട്ട് ചുട്ടിട്ടുണ്ട്. ലിവർ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് നിന്ന് മാങ്ങാനായിട്ടില്ല. എന്നാലും ഞാനൊന്ന് ചാറൊക്കെ പാർന്ന് വെക്കട്ടെ, എന്നാൽ കുറച്ചങ്ങോട്ട് ചൂടാറിക്കോട്ടെ. അപ്പം നമ്മളെ ചോറിൻ്റെ വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മോനൂന് ഞാൻ കുക്കറിൽ ചോറ് വെക്കുക കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഈ പാട്സിന് കുറച്ച് വേവുണ്ടല്ലോ. അപ്പം ഞാൻ കുക്കറിൽ പാട്സ് വെച്ചില്ല. എനിക്ക് മൺചട്ടിയിൽ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മൺചട്ടി ഉണ്ടായിട്ട് നമ്മൾ വെക്കാതിരിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഞാൻ രണ്ട് പൊടി അരി കയ്യിലെടുത്തുങ്ങാണ്ട് എളുപ്പം കഴുകിങ്ങാണ്ട് രണ്ട് വിസിലടിച്ചു. പിന്നെ കുറച്ച് നേരം തിളപ്പിച്ചു. അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കണത് കേട്ടോ. വെത്തപ്പാടാണല്ലോ, എങ്ങനെ വന്നാലും നമുക്ക് ഓൾക്ക് ചോറ് കൊടുത്തേച്ചൊരു സമാധാനം. എന്താ വെച്ചിട്ടാ പൈസ കൊടുക്കൂല സ്കൂൾക്ക് പോകുമ്പോൾ, പേടിച്ചിട്ടാണ്. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് നമ്മൾ മാറിയില്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും ഇവിടുന്ന് ഇടക്കും തലക്കൊക്കെ പോലെ കൊണ്ടുപോയിങ്ങാണ്ട് ഹോട്ടലിൽ കൊണ്ടുപോയി വാങ്ങി കൊടുക്കലുണ്ട്.
ചായ ബാക്കി വെച്ചത് നിന്നോട് നേരം വൈകി വിളിച്ചാൽ മതി.
അങ്ങനെ നമ്മളെ പാടുസും കറി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുപാടെ കുറുകാനുണ്ട്. ഞാൻ ചട്ടിയിലിരുന്ന് അങ്ങനെ കുറുകിക്കോളും. അതിൻ്റെ ശേഷം ദാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പും ചീരൻ്റെയും വെന്ത് കിടക്കണം. അപ്പോൾ ഒന്ന് തൂമിച്ച് പാരട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, എനിക്ക് ഈ ഒരു ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ കാണാന്നല്ലാതെ ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ കാലമായിക്കണ്. എനിക്ക് ഇപ്പോഴാണ് കേട്ടോ കിട്ടിക്കണ്. അപ്പം നിങ്ങൾ ആരിത് വാങ്ങുമ്പോഴും എന്ത് ചെയ്യുക വെച്ചിട്ട് സ്റ്റീലിൻ്റെ എടുക്കരുത്. സ്റ്റീലിൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പാത്രം കാണാൻ വയ്യ കേട്ടോ.
ഇത് ഞങ്ങൾക്ക് സ്റ്റീല് കാണിച്ചു തന്നു. അപ്പോൾ ആ ചെക്കൻ നല്ലൊരു ചെക്കനായതുകൊണ്ട് സ്റ്റീൽ എടുക്കണ്ട, പെട്ടെന്ന് വൃത്തികേടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനത്തെ വാങ്ങിക്കൊണ്ട് കുറേ ആൾക്കാർ നമ്മൾ ഓരോ പാത്രങ്ങൾ കാണുമ്പോൾ ചോദിച്ചിട്ട് ഇത് എവിടുന്നേ വാങ്ങി, ഇതിന് എത്രയാണ് എന്നൊക്കെ ചോദിക്കലുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നമ്മൾ ചമ്മന്തി അരക്കട്ടെ കേട്ടോ. നല്ല ചൊടിയിലൊരു ചമ്മന്തി, കാരണം വാഴക്കപ്പേരിയും ചീരൻ്റെല കറിയും പിന്നെ മീൻ പൊരിച്ചതും അതിക്കൊരു ചമ്മന്തിയും പാടമാണ്. എപ്പോഴേലൊക്കെ ഒരു പൂതിയാണ്. അപ്പം ഞാൻ പച്ചമുളക് ചുട്ടിട്ട് ചമ്മന്തി അരക്കുകയാണ്.
ഇനി മാമ ഉണ്ടിച്ചിട്ട് പഠിച്ചാൽ കേട്ടോ.
അപ്പം അതൊന്ന് ചൂടാറുവോളം സമയമുണ്ടല്ലോ. അപ്പം മീനൊക്കെ ഒന്ന് ചട്ടിയിൽ പരത്തി കൊടുക്കട്ടെ. ഇങ്ങനെ ഒന്ന് മാന്തളാട്ടോ, നല്ല മാന്തളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ മാന്തളൊക്കെ വറ്റിച്ച ഒരു പ്രത്യേക ഇഷ്ടമാണ്. പൊന്നാര മക്കളെ, നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റുക, എന്തേ പറ്റിയെന്നറിയില്ല, അരി മാറിയിട്ടാന്നും അറിയില്ല, അരി എടുത്തോടുത്ത് പേച്ചിക്കാ തോന്നുന്നു കേട്ടോ. കുടുക്കൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. ആകെ മൂന്നോ മൂന്നര നായി അരിയാ തീമറിൽ നിന്ന് എത്രേ തീമിട്ടു എനിക്കറിയില്ല, നാലര നായി ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇനി നമ്മൾ നാളെ തിളപ്പിച്ച് ഊറ്റിയ ചോറ് തിന്നേണ്ട അവസ്ഥയാണ്. അങ്ങനെ ഞാൻ അതവിടെ വെച്ചൊരു മനസ്സിലൊരു ഇടങ്ങറുണ്ട് കേട്ടോ ചോറങ്ങനെ കണ്ടിട്ട്. അതിൻ്റെ ശേഷം ഞാനിതാ ചമ്മന്തി അരക്കുകയാണ്. നമ്മളെ ഉണക്കമുളക് ഉപ്പിട്ടുങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് ഒരതിയിട്ട് അതിക്ക് ലേശം പുളിവെള്ളം അങ്ങ് പാർന്ന് കൊടുത്തു, വെളിച്ചെണ്ണ അങ്ങട് ഒഴിച്ച് കൊടുത്തു. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് ഈ ചമ്മന്തി. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ ഒക്കെ ശരിയാക്കി കാണിച്ചു തരാം. ഇപ്പം സമയതാ ഏഴ് മുപ്പത്തി ഏഴായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പാടുസും കറി ഒന്നും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കുറുകിക്കുന്നുണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി അപ്പം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ പ്രതീക്ഷിച്ച സ്ഥാനത്തേക്ക് എത്തുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ കൊണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.